നമസ്കാരം ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. അപ്പൊ കുറച്ച് നാളായി നമ്മൾ Vlog കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ടിട്ട്, ഷോർട്സ് ഇടാറുണ്ട്, Vlog ഇട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പൊ ഇന്ന് Vlog ഇടാന്ന് വിചാരിച്ച് അപ്പോ പോണ വഴിയിൽ ബാക്കി വീഡിയോസ് എല്ലാം കാണിച്ചു തരുന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഇറങ്ങിയപ്പോൾ തന്നെ. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് എത്തിപ്പെട്ടത് സൂപ്പർ മാർക്കറ്റിലല്ലായിരുന്നു ഗൈസ്, ഒരു തുണിക്കടയിലായിരുന്നു. കാരണം എനിക്ക് ഒരു തുണി, ഒരു മെറ്റീരിയൽ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ കയറി. കയറിയപ്പോഴാണ് ഗൈസ് എൻ്റെ കണ്ണ് എൻ്റെ എല്ലാം കണ്ടെൻ്റെ കിളി പോയി. എനിക്ക് എന്ത് വാങ്ങണമെന്ന് ഉണ്ടായില്ല. ലാസ്റ്റ് ആ കടയിൽ കിടന്ന് ഞാൻ പരുതി. ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. കാരണം എനിക്ക് പറ്റിയത് എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. അങ്ങനെ കുറച്ച് ടൈം ഞാൻ അവിടെ വെറുതെ കളഞ്ഞ്. അതിനുള്ള ആട്ടാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. പിന്നെ ഞങ്ങൾ വേറെ എങ്ങും കയറിയില്ല, നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് വിട്ട്. ഇത് ഞങ്ങളുടെ പറൂരത്തെ ഒരു മെയിൻ സൂപ്പർ മാർക്കറ്റാണ്. പേരൊക്കെ കൊള്ളാലേ. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്, അവിടെ ഫാമിലി മാർട്ടിൻ്റെ ഫാം കാണാനില്ല, ഇലി മാർട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഇപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ആ സമയമെങ്കിലും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് സാധനങ്ങളൊക്കെ തിരയട്ടെ. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഓഫർ ചെയ്യുന്ന രണ്ട് സോപ്പ് കിട്ടി. അങ്ങനെ അതെടുത്തു. പിന്നെ വീട്ടിൽ നിന്ന് തന്ന ലിസ്റ്റ് പ്രകാരം ഓരോ സാധനങ്ങളും ഞാൻ പെറുക്കി പെറുക്കി എടുത്ത് ഗൈസ്. അപ്പോൾ സ്ക്രബ്ബർ എടുത്ത്, പിന്നെ സോപ്പ് എടുത്ത്. സോപ്പ് ഞാനവിടെ ഓഫർ നോക്കിയിട്ടാണ് എടുത്തത്. നല്ല ഓഫറിന് തന്നെ എനിക്ക് വിവലിൻ്റെ നാല് സോപ്പിൻ്റെ ഒരു പെട്ടി കിട്ടി.
നമുക്കിനി ചെറുപയർ എടുക്കണം ഗൈസ്. ചെറുപയർ കിട്ടി, പക്ഷെ അടിയിൽ വേറെ ചെറുപയർ. ഇത് ഈ ചെറുപയർ എടുക്കണോ ഈ ചെറുപയർ എടുക്കണോ? അഞ്ഞൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം നമുക്ക് ഒരു കിലോ വേണം.
ഒരു കിലോ ഉണ്ട്.
അപ്പൊ ഇതെത്രയാ? ഇത് ഒരു കിലോ ഇല്ല.
ആ,
അപ്പൊ രണ്ടെണ്ണം എടുത്താൽ ഒരു കിലോ ആയില്ലേ? എടാ ഇതാ ഇരിക്കണേ.
അതെടുത്താ
കിട്ടി കിട്ടി, നമുക്ക് ചെറുപയർ കിട്ടി. നമുക്ക് മൂന്ന് റോസിന്റെ മറ്റേതെടുക്കാം. എന്ന് വെച്ചാണ് ചായപ്പൊടി എടുക്കാം. ത്രീ റോസ് ത്രീ റോസ് ചായപ്പൊടി ഇട്ടാണ് ഞങ്ങൾ ചായ ഉണ്ടാക്കാൻ പോണത്. ഞങ്ങളല്ല, ഫാദർ.
വെക്കടിയായത്.
ഗൈസ്, ഞങ്ങളിവിടെ വന്നപ്പോൾ ഇൻസ്റ്റന്റ് ഫിൽറ്റർ കോഫി ലിക്വിഡ് കിട്ടി. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവർ കമന്റ് ചെയ്യണേ. എന്താ സംഭവം? ഇത് ഇളക്കൂ.
ലിസ്റ്റിലുണ്ടായിരുന്ന രണ്ട് സാധനങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടി. ഇനി ആ രണ്ട് സാധനം നമുക്ക് കണ്ടുപിടിക്കണം ഗൈസ്. അങ്ങനെ ബാക്കിയെല്ലാം ഞങ്ങൾ വണ്ടിയിൽ പാക്ക് ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ട് ഇനി ഞങ്ങൾ അവിടെ നിന്ന് ബൈ ബൈ പറഞ്ഞ് പോരെയാണ്. അവിടെ മറ്റേ കേക്ക് ഹട്ടൊക്കെ ഉണ്ട്, അതെന്നെ ഇടയ്ക്കിടയ്ക്ക് കൊതിപ്പിക്കും. ഇനി കിട്ടാനുള്ളത് അതിഥിയുടെ സൺഫ്ലവർ ഓയിലും പിന്നെ ബ്രാഹ്മിൺസിൻ്റെ പൗഡറുമാണ്, മറ്റേ സാമ്പാർ പൗഡർ. അതന്വേഷിച്ച് ഞങ്ങൾ റിലയൻസിലെത്തി. പക്ഷെ അവിടെ ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ അവിടെ ഞങ്ങൾ വീഡിയോ എടുക്കാനും അനുവദിച്ചില്ല. പിന്നെ ഞങ്ങൾ മോറിലേക്കും വന്നു. മോറിലും ഇത് അന്വേഷിച്ചപ്പോൾ ഈ രണ്ട് സംഭവം അവിടെ ഉണ്ടായിരുന്നില്ല.
അവിടുന്ന് ഞങ്ങൾ ത്രീ ജി ആയിട്ട് ഇറങ്ങേണ്ട വന്ന് ഗൈസ്. പിന്നെ വേറെ സൂപ്പർ മാർക്കറ്റിലേക്കും പോയി നോക്കി. അവിടെ ഞങ്ങൾക്ക് അതിഥിയുടെ സൺഫ്ലവർ ഓയിൽ കിട്ടിയില്ല, പക്ഷേ ബ്രാഹ്മിൻസിന്റെ സാമ്പാർ കൂടി കിട്ടിട്ടോ. ഇനി ഞങ്ങൾ സ്വല്പം ഡ്രസ് shopping ആകാന്ന് വിചാരിച്ചു. നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ നിർത്തിയ ഒരു ഡ്രസ് shopping ഉണ്ടല്ലോ, അത് ദീ കടയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഞങ്ങൾ വന്നാക്കണത് പറവൂരത്തെ കൽപ്പകയിലാണ്. ഓണമൊക്കെ ആകാറായതുകൊണ്ട് തന്നെ കടയിൽ രാത്രി നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ചേച്ചിയുടെ ഡ്രസ്സൊക്കെ നോക്കി ഞങ്ങൾ കുറച്ചു നേരമൊക്കെ നിന്ന് ഗൈസ്.
ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയാക്കിയാണ്. ഞങ്ങൾ ഇനി ഞങ്ങളുടെ ചേച്ചിയുടെ കുട്ടിക്ക് ഒരു ഡ്രസ്സ് വാങ്ങട്ടെ. ആ ഡ്രസ്സ് എടുക്കണ കാണിച്ചു തരാം അല്ലേ?
അങ്ങനെ കുട്ടിക്ക് ഡ്രസ്സൊക്കെ നോക്കി. പിന്നെ ദീ കാണിക്കാൻ ഡ്രസ്സൊന്നും അല്ല കേട്ടോ ഞങ്ങൾ എടുത്താക്കുന്നത്, ഞാൻ ജസ്റ്റ് നോക്കിയെന്നുള്ളൂ. ഇതവന് പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നെ അവിടെ ഞങ്ങൾ വേഗം ഇറങ്ങിയാണ്, നല്ല ലേറ്റ് ആയിട്ടുണ്ടായി. പിന്നെ ദീ നിൽക്കണ ചേച്ചിക്ക് ഞാൻ ഷെയ്ക്കാൻ്റെ കൊടുത്ത്. അവിടെ ഇങ്ങനത്തെ കുറേ കുറേ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചേച്ചിക്കും ഞാൻ ഷെയ്ക്കാൻ്റെ കൊടുത്ത്. നല്ല ഹൈറ്റാണ് ഈ ചേച്ചിക്കൊക്കെ. പിന്നെയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിരുന്നു. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗായ്സ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you soon.